നാസി ഭരണകാലത്തെ എന്റെ കുടുംബത്തിന്റെ കഥ ഞാൻ പറയാം. എന്റെ അമ്മയ്ക്ക് വിവാഹമായിട്ടില്ല. അവർ ഒരു കുട്ടിയായിരുന്നു. വീടിന്റെ മുകളിലെ നിലയിൽ ആയിരുന്നു ഞങ്ങളുടെ താമസം. താഴെ അതിന്റെ ഉടമസ്ഥനായ മുസ്ലിം കുടുംബവും. ജൂതന്മാരെ തേടി നടന്ന നാസികൾ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലും എത്തി. മരണം ഉറപ്പായ എന്റെ അമ്മയും കുടുംബവും പേടിച്ച് വിറച്ച് വീടിന് മുകളിൽ നിന്നു. വീടിന്റെ ഉടമസ്ഥൻ ഒരു വാളുമായി ഗേറ്റിൽ തടസ്സം നിന്നു. നാസികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് മുസ്ലിങ്ങളുമായി ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ മാറി നിൽക്കൂ, ഞങ്ങൾക്ക് ജൂതന്മാരെയാണ് ആവശ്യം. അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലായിരുന്നു. നിങ്ങൾ എന്തോ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താണ് ചെയ്തത് എന്നറിയാമോ? ആ മുസ്ലിം നാസികളോട് പറഞ്ഞു, അവർ എന്റെ കുട്ടികളാണ്, അവരെ തൊടണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് എന്നെ കൊല്ലേണ്ടി വരും. അങ്ങനെ അദ്ദേഹം പറഞ്ഞോ? ഞാൻ അമ്മയോട് ചോദിച്ചു. അതെ, അങ്ങനെ തന്നെ അദ്ദേഹം അവരോട് പറഞ്ഞു. ആ മുസ്ലിം സഹോദരൻ ഞങ്ങളെ തൊടാൻ നാസികളെ അനുവദിച്ചില്ല. അത് മുസ്ലിങ്ങളുടെ ഒരു പാരമ്പര്യമാണ്. നിങ്ങൾ അവരുടെ അതിഥിയാണെങ്കിൽ ജീവൻ നൽകിയും അവർ നിങ്ങളെ സംരക്ഷിക്കും. സയനിസ്റ്റുകൾ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുമായുള്ള ജൂതരുടെ ജീവിതം അതായിരുന്നു. അവർ പറയും, ഇല്ല, അങ്ങനെയൊന്നുമില്ല എന്ന്. എന്നാൽ ഈ സത്യത്തെ നിഷേധിക്കാൻ കഴിയുമോ? ഈ സത്യത്തെ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? സയനിസ്റ്റുകളോട് ദൈവം പൊറുക്കട്ടെ.